എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഏഷ്യയിലെ തന്നെ വലിപ്പത്തിൽ രണ്ടാമത്തെ കാളയായ ഓണാട്ട് കതിരവൻ്റെ ശിരസ് ഉറപ്പിക്കുന്ന ചടങ്ങാണിന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. രണ്ടാളിൽ കൂടുതൽ പൊക്കവും അതുപോലെ ഭാരവുമുള്ള ഈ ശിരസ് മനുഷ്യനാൽ മാത്രം ഉയർത്താൻ സാധിക്കുകയില്ല. അതിനാൽ ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ ശിരസ് ഉയർത്തി ഓണാട്ട് കതിരവനെ സ്ഥാപിക്കുന്നത്. ഏതാണ്ട് 168 അടിയിൽ കൂടുതൽ പൊക്കം ഓണാട്ട് കതിരവനുണ്ട്. ഉയരത്തിൻ്റെ കാര്യത്തിൽ ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ കാളയാണ് onattukathiravan. അപ്പോൾ ഇത്രയും വലുപ്പമുള്ള കാളയുടെ മുകളിലാണ് ഈ ശിരസ് നമുക്ക് എത്തിക്കേണ്ടത്. അമ്പ്രക്കനയിൽ ഗേറ്റിൻ്റെ തൊട്ടടുത്താണ് ഈ കതിരവൻ്റെ കെട്ടുസ്ഥാനം എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് സാമാന്യം തിരക്ക് കുറഞ്ഞ 8 തൊട്ട് 10 മണി വരെ, രാത്രി 8 തൊട്ട് 10 മണി വരെയുള്ള ടൈമിൽ ആണ് ഈ ശിരസ് ഉറപ്പിക്കാനുള്ള സമയം അതോറിറ്റീസ് അനുവദിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്ന സമയത്താണ് കൂടുതലും പണികൾ പെട്ടെന്ന് പൂർത്തിയാക്കുന്നത്. ഈ വരുന്ന ക്രെയിൻ ഉപയോഗിച്ചാണ് ഓണാട്ട് കതിരവൻ്റെ ശിരസ് ഉയർത്തുന്നത്. രണ്ട് സങ്കല്പത്തിലാണ് ochira കാളകളെ അണിയിച്ചൊരുക്കുന്നത്. അതായത് ചുവന്ന കളറുള്ളത് ശിവനും വെള്ള കളറുള്ളത് പാർവതിയും. ആദ്യമായി സ്ഥാപിക്കാൻ പോകുന്നത് ചുവന്ന കളറുള്ള കാളയുടെ ശിരസാണ്. ആ ശിരസ് ആദ്യം ചുമന്ന തുണി കൊണ്ട് മൂടി അതിന് മേളിൽ ബെൽറ്റെല്ലാം വരിഞ്ഞ് കെട്ടി ഹുക്ക് പോലെ സ്ഥാപിച്ച ശേഷം ആ ഹുക്കിലോട്ടാണ് ഈ ക്രെയിൻ ഘടിപ്പിക്കുന്നത്. ഇത്രയും സ്കില്ലുള്ള ക്രെയിൻ ഓപ്പറേറ്റർക്ക് മാത്രമേ ഈ ശിരസ് കൃത്യസ്ഥാനത്ത് എത്തിക്കാൻ കഴിയൂ. ഇത് വലിച്ചു പൊക്കുമ്പോൾ എവിടെയും തട്ടാനോ മുട്ടാനോ ഒന്നും പാടില്ല. അതുപോലെ കറക്റ്റ് പൊസിഷനിലായിരിക്കണം ശിരസ് മുകളിലെത്തേണ്ടത്. എന്നാലേ അത് കറക്റ്റായിട്ട് സ്ഥാപിക്കാൻ കഴിയൂ. അപ്പോൾ ഓണാട്ട് കതിരവൻ്റെ ശിരസ് മെല്ലെ ഉയർത്തുകയാണ്.
കതിരവന്റെ ശിരസ് ഉയരുകയാണ്, ഉയരുകയാണ്.
ഈ രണ്ട് കയറുകൾ ശിരസിൽ സ്ഥാപിച്ച ശേഷം ഒരാൾ സൈഡിൽ മാറി തല തിരിയിക്കണം. അതിൻ്റെ പൊസിഷൻ അനുസരിച്ച് മുകളിലോട്ട് പോകുന്നു. രണ്ട് കയറ് പിടിക്കുന്നവരുടെ കോർഡിനേഷൻ പോലെ ഇരിക്കും ആ ശിരസിൻ്റെ സ്ഥാനം എങ്ങോട്ടാണ് ചലിക്കുന്നത് എന്നുള്ളത്. മുകളിലുള്ള ആൾ നിർദ്ദേശം കൊടുക്കുന്നതനുസരിച്ചാണ് ഈ രണ്ട് കയറ് വലിച്ചു പിടിച്ചിരിക്കുന്നവർ അത് ചലിപ്പിച്ച് കറക്റ്റായിട്ട് ആ സ്ഥാനത്തെത്തിച്ചാലേ നമുക്ക് കറക്റ്റ് ആ ലോക്കിലോട്ട് ഈ തല സ്ഥാപിക്കാൻ കഴിയും. വർഷങ്ങളായിട്ടിത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർക്കിതിനെപ്പറ്റി നല്ലൊരു ഐഡിയ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉയർത്തി സ്ഥാപിക്കാൻ കഴിയും.
ക്രെയിൻ ഓപ്പറേറ്റർ മുകളിൽ നിൽക്കുന്ന ആൾ പറയുന്ന നിർദ്ദേശങ്ങൾ മാത്രമേ ശ്രദ്ധിക്കൂ. കാരണം പലരുടെ നിർദ്ദേശങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരു കാര്യവും കറക്റ്റായിട്ട് നടക്കത്തില്ല. അപ്പം മുകളിൽ നിൽക്കുന്ന ആൾ കറക്റ്റായിട്ടത് പറഞ്ഞു കൊടുത്ത് അതിനനുസരിച്ച് ക്രെയിൻ ഓപ്പറേറ്റർ ചെയ്താലേ അത് കറക്റ്റായിട്ട് ആ ലോക്ക് ഈ ശിരസിനുള്ളിൽ വീഴത്തുള്ളൂ. അങ്ങനെ ആദ്യത്തെ ശിരസ് സ്ഥാപിച്ചിരിക്കുകയാണ്.
കനലെറിയണ ഇടനെഞ്ചിൽ തുടി തുടിക്കണ ദേവ
എങ്ങനെയാണോ ആദ്യത്തെ ശിരസ് ഉയർത്തിയത് അതുപോലെ തന്നെ വെള്ള കാളയുടെ ശിരസിൻ്റെയും മുഖമെല്ലാം വെള്ള തുണി കൊണ്ട് മൂടി അതുപോലെ ബെൽറ്റുകൾ കറക്റ്റായിട്ട് ഘടിപ്പിച്ച് ഹുക്കിട്ട് അടുത്ത ശിരസും ഉയർത്തുകയാണ്.
ചുവ ചുവക്കണ പട്ടു ചുറ്റി നീ ഒരുങ്ങിയില്ലേ, മുക്കുറ്റി ചേലമാല നീ അണിഞ്ഞില്ലേ, ഇങ്ങട് പുറം കൂടാനായി വാ.
നമ്മുടെ ദേവിയുടെ ശിരസ് അങ്ങോട്ട് കയറ്റി വിട്ടു പാർവതി ദേവിയുടെ ശിരസ് അങ്ങോട്ട് കയറ്റി വിട്ടു.
ചിലമ്പുലക്കണ താളം ochira പരദേവരെ കാണാനാർ തലച്ചു വന്നിടാം. ആർപ്പുവിളിയിലാറാടി ഓണാട്ട് കതിരവൻ.
പയ്യെ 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 പൊക്കെ, പയ്യെ പൊക്കെ, പയ്യെ.
കുടമണിയിൽ കിലുങ്ങിയാടി നീ വരുവാണേ, തങ്കമാണ തിടമ്പുമേറ്റി നീ ഉദിച്ചാട്ടെ, വമ്പന്മാരോ മുമ്പനിതാ മുന്നേറുന്നേ, ചങ്കന്മാരുടെ നെഞ്ചിലേറും തമ്പുരാനേ, ചെറുപടയുടെ കതിരവനൊരു നിറകണിയായി വരുമേ, മരതകമണി ചുടുകനലരി ഉശിരോടവൻ വരുമേ, ഞങ്ങ വരുന്നേ ദേവ അഴകിൻ തമ്പുരാൻ കൂടെ, ശങ്കര ശങ്കര ദേവാ ദേവാ, ഞങ്ങ വരുന്നേ ദേവാ, അഴകിൻ തമ്പുരാൻ കൂടെ ശങ്കര ശങ്കര ദേവാ ദേവാ. ochira ദേവരെ കാണാനാർ തലച്ചു വന്നിടാം. ആർപ്പുവിളിയിലാറാടി ഓണാട്ട് കതിരവൻ.
ഇനി onattukathiravan അണിഞ്ഞൊരുങ്ങി ochira വല്യച്ഛനെ കാണാൻ എത്തുന്ന ആ 28-ാം ഓണത്തിനായി നമുക്ക് കാത്തിരിക്കാം.